മോണരോഗത്തിന് ട്രീറ്റ്മെൻറ്റ് ഫസ്റ്റ് ക്ലീനിങ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് step എന്താണ്, ഇഞ്ചക്ഷൻ വേണോ എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് സ്റ്റേജിലാണ് നിങ്ങളുടെ മോണരോഗം എന്ന് ഇതിൽ ക്ലിയർ അല്ല. ജസ്റ്റ് കക്ക അടിഞ്ഞിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ജിഞ്ചൈവൈറ്റിസോ അല്ലെങ്കിൽ ചെറുതായിട്ട് ബ്ലീഡിങ്ങോ ഒക്കെ ആണെങ്കിൽ ക്ലീനിങ് മാത്രം മതിയാവും. ക്ലീനിങ് കഴിഞ്ഞ് നല്ല രീതിയിൽ ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും കക്ക അടിയാതെ വായ സംരക്ഷിക്കുക. കക്ക അടിയുന്നുണ്ടെങ്കിൽ 6 മാസത്തിലൊരിക്കൽ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് മോണരോഗത്തിൻ്റെ ഒരു സിവിയർ ഘട്ടമാണ് പെരിയോഡോണ്ടൈറ്റിസിലോട്ട്, അതായത് പല്ലുകൾക്ക് ആട്ടമുണ്ട്, ഫ്ലാപ്പ് സർജറി പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ വേണ്ട കേസാണ്. അങ്ങനെയെങ്കിൽ ഫ്ലാപ്പ് സർജറിയൊക്കെ ചെയ്യേണ്ടത് വരും. ഫ്ലാപ്പ് സർജറിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ അനസ്തേഷ്യ ഇഞ്ചക്ഷൻ തന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇതിപ്പോൾ ക്ലീനിങ് ചെയ്തെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അത്രയും ഒരു സിവിയർ ഘട്ടമൊന്നും ആയിരിക്കത്തില്ല, ആദ്യ സ്റ്റേജ് ആയിരിക്കും. അതിന് ഇഞ്ചക്ഷനോ കാര്യങ്ങളോ ആവശ്യമില്ല. അല്ലെങ്കിൽ അതുപോലെ പേഷ്യൻറ്റിന് വേദനയും സെൻസിറ്റിവിറ്റിയാണ് ക്ലീൻ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അനസ്തേഷ്യ കൊടുത്തിട്ട് ചെയ്യാറുണ്ട്, ഡീപ്പ് ക്ലീനിങ് ആണെങ്കിൽ. അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ്റെ ഒന്നും ആവശ്യമില്ല.